ഉസ്മാൻ ഇബ്നു തൽഹ അധ്വാനത്തിന്റെ മേഖലയിൽ ഒരു ദിവസം എങ്ങോ പോയി. അവരുടെ ഏക മകൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഏക മകൻ നിര്യാണം പ്രാപിച്ചു. ഉമ്മു സൽമ കുഞ്ഞിനെ കുളിപ്പിച്ചു. ഉമ്മു സൽമ കുഞ്ഞിനെ കഫൻ കുട കൊണ്ട് അണിയിച്ചു. ഉമ്മു സൽമ സ്വന്തം പോയി കുഞ്ഞിനെ കബറടക്കുന്നതിന് മുമ്പ് പരിശുദ്ധ റസൂലിന്റെ അനുമതി തേടി. യാ റസൂലല്ലാഹ്, ഉമ്മു സൽമയാണ് വന്നിരിക്കുന്നത്. ഉസ്മാൻ ഇബ്നു തൽഹ സ്ഥലത്തില്ല. പക്ഷേ ഞങ്ങളുടെ ഏക മകൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിരിക്കുകയാണ്. ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ ആ മകനെ ഞാൻ കബറടക്കിക്കൊള്ളട്ടെയോ? പിതാവ് വരാൻ കാത്തു നിൽക്കണമോ? എവിടെ എപ്പോഴാണ് എത്തുകയെന്നറിയില്ല. പരിശുദ്ധ റസൂലിന്റെ അനുമതിയോടെ ഉമ്മു സൽമ സ്വന്തം മകനെ കബറിലേക്ക് ഇറക്കി കുഞ്ഞിനെ കൊണ്ടുപോയി കബറടക്കി. ഉസ്മാൻ ഇബ്നു തൽഹ യാദൃച്ഛികമായി വീട്ടിൽ തിരിച്ചെത്തി. ഉസ്മാൻ ഇബ്നു തൽഹ വന്നപ്പോൾ ഉമ്മു സൽമ കുഞ്ഞിനെ കബറടക്കിയ കൈകൊണ്ട് ഭക്ഷണം വിളമ്പിക്കൊടുക്കുകയാണ്. പാത്രം വൃത്തിയാക്കി വെച്ചു. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് മകന്റെ നിര്യാണ വാർത്ത പറഞ്ഞാൽ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് മുമ്പിലിരിക്കുന്ന അന്നത്തോട് വിട പറഞ്ഞു ഓടിപ്പോയി പൊട്ടിക്കരയുമോ? ഉമ്മു സൽമ ഭയപ്പെട്ടുകൊണ്ട് ഭക്ഷണം വിളമ്പിക്കൊടുത്തുകൊണ്ട് പറഞ്ഞു, കഴിക്കുക, രസമായിട്ട് കഴിക്കുക. ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങാൻ പോകുന്ന സമയത്തും ഉമ്മു സൽമ ചോദിച്ചു, എന്തൊക്കെയാ വിവരങ്ങൾ? ഉസ്മാൻ ഇബ്നു തൽഹ ഇങ്ങോട്ട് അന്വേഷിച്ചു, എന്തൊക്കെയാ വിവരങ്ങൾ? ഭാര്യ ഉമ്മു സൽമ പറഞ്ഞു, എല്ലാം അല്ലാഹുവിൽ തവക്കൽ, അവനാണ് നാഥൻ, അവനാണ് ആലംബം, അവനാണ് സർവശക്തൻ, അവനുണ്ടെങ്കിൽ പിന്നെ എന്ത്? ചോദിക്കുന്നവർക്ക് നൽകുന്നത് അവനല്ലയോ? പ്രാർത്ഥന കേൾക്കുന്നത് അവനല്ലയോ? ഉത്തരം നൽകാനും അവൻ മാത്രമല്ലയോ? ഏകനല്ലയോ? തമ്പുരാനല്ലയോ? സൃഷ്ടാവല്ലയോ? സംവിധായകനല്ലയോ? ആ തമ്പുരാനിൽ ആലംബമല്ലാതെ മറ്റെന്ത്? ഭക്ഷണം വിളമ്പിക്കൊടുത്ത ഉമ്മു സൽമ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങാൻ പോകുന്ന, ഓർക്കണം, അന്ന് രാത്രി അവരൊന്നിച്ച് ശയ്യ പങ്കിടുകയാണ്. ശയ്യ പങ്കിടുന്നതിന് മുമ്പ് മകൻ മരിച്ച വിവരമറിഞ്ഞാൽ ഭാര്യയോടൊത്ത് ശയിക്കുന്ന നിമിഷങ്ങളെ നിമിഷങ്ങളെപ്പോലും സഹിക്കാൻ കഴിയാതെ ഭർത്താവ് പോയി ദുഃഖത്തിന്റെ വിരഹത്തിന്റെ ഏക മകൻ നഷ്ടപ്പെട്ട പ്രയാസത്തിന്റെ ആഴത്തിലേക്ക് വഴുതി വീഴുമോ എന്ന് ഭയപ്പെട്ട ഉമ്മു സൽമ റളിയല്ലാഹു തആല അൻഹാ അർദ്ധരാത്രിക്ക് ശേഷം ഇരുവരും പിറ്റേന്ന് കാലത്ത് പ്രാർത്ഥനക്കെണീറ്റ സമയത്ത് ഉസ്മാൻ ഇബ്നു തൽഹയോട് ചോദിക്കുന്നു, ഉസ്മാൻ, ഞാനൊരു ചോദ്യം ചോദിച്ചാൽ മറുപടി പറയുമോ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, മുസൽമാൻ, നീ ചോദിക്കുക, നീ എന്താണ് എന്നോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്? ഉസ്മാൻ, അള്ളാഹു നിങ്ങളുടെ കയ്യിൽ ഒരു അമാനത്ത് ഏൽപ്പിച്ചു എന്ന് വിശ്വസിക്കൂ. ഒരമാനത്ത് നിങ്ങളുടെ കയ്യിലേൽപ്പിച്ചു, തന്നാള് ആ അമാനത്ത് തിരിച്ചെടുക്കുമ്പോ നിങ്ങൾക്ക് വല്ല പ്രയാസവും തോന്നുമോ ഉസ്മാൻ? ഒരാളൊരു മുതല് നിങ്ങളെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു. ആ കാലം കഴിയുമ്പോൾ, ഉദ്ദേശിക്കപ്പെട്ട സമയത്തിന്റെ ഘട്ടം കഴിയുമ്പോൾ ആ സാധനം, ആ വിലപ്പെട്ട നിധി തന്ന ആള് തിരിച്ചു ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് വല്ല പ്രയാസവും തോന്നുമോ? ഉസ്മാൻ ഇബ്നു തൽഹ ഉസ്മാൻ ഒരു പ്രയാസവും കൂടാതെ മറുപടി പറഞ്ഞു, അമാനത്ത് ഏൽപ്പിച്ചവൻ തിരിച്ചു ചോദിക്കുമ്പോ എനിക്കെന്ത് പ്രയാസം, അത് എന്റേതല്ലയോ അതവന്റേതല്ലയോ? എങ്കിലും ഉസ്മാൻ ഇബ്നു തൽഹ, നിങ്ങളറിയണം, നിങ്ങൾ പോയ സമയത്ത് നമ്മുടെ ഏക സന്താനം ഈ ലോകത്തോട് വിട പറഞ്ഞു. അവനെ തന്നതല്ലാഹു, ആ അമാനത്ത് അവന്റെ നിധി, ആ കുഞ്ഞിനെ അവൻ തന്നെ തിരിച്ചെടുത്തു. നിങ്ങൾ വരാൻ കാത്തു നിന്നില്ല ഉസ്മാൻ, ഞാൻ അവനെ കൊണ്ടുപോയി കബറടക്കുകയും ചെയ്തു. ഉസ്മാന്റെ കണ്ണുകൾ നിറഞ്ഞു, ഒരു വാക്കും ഉരിയാടാൻ കഴിഞ്ഞില്ല. കണ്ണുനീര് ചാലിട്ടൊഴുകി. അന്നത്തെ രാത്രി അവർ പങ്കിട്ട ശയ്യയിലൂടെ ജനിച്ച അബ്ദുള്ള എന്ന സന്താനത്തിന് പിന്നെ ഒമ്പത് മക്കളുണ്ടായതിൽ ഒമ്പത് പേരും ഖുർആൻ ഹിഫ്ളാക്കിയ ഖാരികളായി മാറി എന്ന് പിന്നീട് ചരിത്രകാരൻ പറയുമ്പോൾ ആ ഭാര്യയുടെ, ആ ഭർത്താവിന്റെ, ആ കുടുംബത്തിന്റെ, ആ ജീവിത സംവിധാനത്തിന്റെ, ഇന്ന് ഭാര്യ ഭർത്താവിനെ സംശയിക്കുന്ന ലോകമാണ്, ഭർത്താവ് ഭാര്യയെ ശങ്കിക്കുന്ന ലോകമാണ്. ഒരേ മേൽ.